ഹലോ, ഇന്ന് മാർക്കറ്റിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവും. ഒരുപാട് അബദ്ധങ്ങൾ വരുത്തുന്നതിന് നിങ്ങളിത് തടയും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ മണിയും സേവ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ബിസിനസ്സിൽ പല കാര്യങ്ങളിലും നമുക്ക് അബദ്ധം വരുത്താം. മാർക്കറ്റിങ്ങിൽ ഒഴികെ അക്കൗണ്ടിങ്ങിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിരിക്കാം, സ്റ്റാഫിനെ ഹയർ ചെയ്യുന്നിടത്ത് പ്രശ്നം ഉണ്ടായിരിക്കാം, അങ്ങനെ പല ഫൈനാൻസിൽ പ്രശ്നം ഉണ്ടായിരിക്കാം. ഇതൊക്കെ ഉണ്ടെങ്കിലും മാർക്കറ്റിങ്ങിൽ നമ്മൾ കറക്റ്റായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ഥാപനം സ്റ്റിൽ നല്ല രീതിയിൽ റൺ ചെയ്യാൻ പറ്റും. മാർക്കറ്റിംഗ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മാർക്കറ്റിങ്ങിൽ പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടാതെ വരും. കസ്റ്റമേഴ്സിനെ നമ്മളിലേക്ക് ആ ലീഡ് കൊണ്ടുവരുന്ന ആ ഒരു പ്രോസസ്സാണ് ശരിക്കും മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഉദ്ദേശിക്കുന്ന ഓഡിയൻസിനെ അട്രാക്ട് ചെയ്യുക ആദ്യം, ശേഷം അവരെ നമ്മൾ കസ്റ്റമറാക്കി മാറ്റുന്നു, പിന്നീട് ആ വന്ന കസ്റ്റമേഴ്സിനെ നമ്മൾ നിലനിർത്തുന്നു. ഈ ഒരു പ്രോസസ്സാണ് ശരിക്കും മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ മാർക്കറ്റിംഗ് കൃത്യമാവണമെങ്കിൽ നമ്മളുടെ ആ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യം കറക്റ്റ് ആയിരിക്കണം. അതായത് മാർക്കറ്റിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ള എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളുടെ ടാർഗറ്റഡ് ആയിട്ടുള്ള സെഗ്മെൻറ്റ്, ടാർഗറ്റഡ് ഓഡിയൻസ് ആരാന്ന് തുടക്കം മുതലേ നമ്മൾ ഫിക്സ് ചെയ്യണം. കാരണം എന്നാൽ മാത്രമാണ് എന്ത് കൊടുക്കണം, എന്ത് പ്രൊവൈഡ് ചെയ്യണം, എവിടെ ടാർഗറ്റ് ചെയ്യണം, എങ്ങനെ പരസ്യം ചെയ്യണം, എന്ത് പറഞ്ഞാലാണ് അവർ കൺവിൻസ് ആവണത്, ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തൊരു നല്ല രീതിയിൽ എത്തിക്കണമെങ്കിൽ ആരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ആരാണ് നമ്മളുടെ ടാർഗറ്റഡ് ഓഡിയൻസ് എന്നുള്ളത് നമ്മൾ തുടക്കം തന്നെ ഫിക്സ് ചെയ്യേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ള ആളുകളിലേക്ക് നമ്മളുടെ പരസ്യം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് നമ്മളുടെ ടൈം വേസ്റ്റാണ്, അനാവശ്യമായിട്ടുള്ള എൻക്വയറികൾ, തെറ്റായിട്ടുള്ള ആളുകളിലേക്കാണ് നമ്മളുടെ പരസ്യം ചെന്നേക്കുന്നത്. രണ്ട്, സാമ്പത്തികമായിട്ടുള്ള നഷ്ടം. ആളുകൾ കാണിക്കണേന് നമുക്ക് പരസ്യം കൊടുക്കണേന് നമുക്ക് ചിലവുണ്ട്. അതിപ്പോൾ ഡിജിറ്റലി നിങ്ങൾ ചെയ്താലും പുറത്ത് ചെയ്താലും പരസ്യം കൊടുക്കൽ ചിലവാണ്, നിങ്ങൾക്ക് സെയിൽ വന്നാലും ഇല്ലെങ്കിലും. അപ്പോൾ തെറ്റായിട്ടുള്ള ആളുകളിലേക്ക് നമ്മളുടെ പരസ്യം പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു അബദ്ധമാണ് മാർക്കറ്റിങ്ങിൽ. കാരണം ഒരു ഗുണം അതുകൊണ്ടില്ല, എല്ലാവരുടെയും സമയം നഷ്ടമാണ്, അവരുടെയും ടൈം നഷ്ടം, നിങ്ങളുടെയും ടൈം നഷ്ടം. പിന്നെ അവർക്ക് മണി നഷ്ടമാവില്ലെങ്കിലും നമുക്ക് marketing budget, entire marketing budget, ആ എൻറ്റയർ ഇൻവെസ്റ്റ്മെൻറ്റ് വേസ്റ്റ് ആവും. അതാണ് നമ്മൾ ടാർഗറ്റ് ഓഡിയൻസ് ആരാന്ന് തുടക്കം മുതലേ ഫിക്സ് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം. ഇനി നമ്മളുടെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടിയുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഇറക്കാൻ നേരത്ത്, ഈ മാസ് ബ്രാൻഡ് ആയി മാറാൻ നോക്കാൻ നേരത്ത് ചില പ്രശ്നങ്ങളുണ്ട്. ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഹെവി കോമ്പറ്റീഷനാണ്. എല്ലാവർക്കും വേണ്ടിയുള്ള ഈ മാസ് ബ്രാൻഡ് സൊസൈറ്റിയിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾക്ക് ഹെവി കോമ്പറ്റീഷൻ നമ്മൾ നേരിടുന്നുണ്ട്.
പിന്നെ അത് മാത്രമല്ല, കസ്റ്റമേഴ്സിന് ഒരുപാട് ചോയ്സ് വന്നതുകൊണ്ട് പലപ്പോഴും ഏറ്റവും പ്രൈസ് കുറഞ്ഞത് ഏതാണോ അത് നോക്കിയിട്ടാണ് കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യുള്ളൂ. മാസ് പ്രൊഡക്ഷൻ നടത്തുന്ന ആളുകൾക്ക് കോസ്റ്റ് നല്ല രീതിയിൽ കുറയ്ക്കാനും അതിനനുസരിച്ച് പ്രൈസ് കുറയ്ക്കാനും സാധിക്കും. അവരുടെ പ്രൈസിനോട് മാച്ച് ചെയ്ത് മത്സരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല ഒരു ബിഗിനർ എന്ന നിലക്ക്. ആമസോണിലൊക്കെ വിറ്റിട്ടുള്ളവർക്ക് ശരിക്കും അറിയാം. ഞാനിതെൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്നതാണ്. ഒരു കേരളത്തിലിരിക്കുന്ന ഒരാൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് യുണീക്കോ ഡിഫറൻഷിയേറ്റഡോ അല്ലെങ്കിൽ ഗുജറാത്തിലിരിക്കുന്ന ഒരു മാനുഫാക്ചറായിട്ട് മത്സരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം അവരുടെ പ്രൈസിനോട് മാച്ച് ചെയ്യാൻ നമ്മളുടെ പ്രൈസിന് സാധിക്കില്ല. ഒരു 20% അറ്റ്ലീസ്റ്റ് കുറവായിരിക്കും. ഇതാണ് ഈ മാസ് മാർക്കറ്റ് പിടിക്കുമ്പോൾ ഒരു പ്രശ്നം. അവിടെ ബ്രാൻഡ് ആവാനും നമുക്ക് ഇത്തിരി പ്രയാസമാണ്. പിന്നെ എന്ന് വെച്ചാൽ ഓൺലൈനിൽ പരസ്യമെല്ലാം കൊടുക്കാൻ നേരത്ത് നമുക്ക് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് വേറൊരു പ്രശ്നം. നമ്മളിപ്പോൾ ഒരു 20,000 പേരെ നമ്മളുടെ പ്രൊഡക്റ്റ് കാണിച്ചു, പക്ഷെ നമുക്ക് ആരാണ് നമ്മളുടെ ടാർഗറ്റഡ് ഓഡിയൻസ് എന്ന് അറിയാനുള്ള. നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് എല്ലാവരും നമ്മളുടെ കസ്റ്റമറാണെന്നാണ്. ഇത് മനസ്സിലാക്കിയിട്ട് നമ്മളൊരു ഏജൊക്കെ സെറ്റ് ചെയ്തിട്ട് പരസ്യം അങ്ങോട്ട് റൺ ചെയ്യണം. കുറേ പേര് കാണും, കുറേ പേര് ക്ലിക്ക് ചെയ്യും, കുറേ കാശ് പോകും, കുറേ പേര് എൻക്വയറി ചെയ്യും, കുറേ പേര് ഫോൺ ചെയ്യും, സെയിൽ നടക്കൂല. ധാരാളം ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. അപ്പൊ ആദ്യം തന്നെ ഫണ്ടമെന്റലായിട്ട് നമ്മൾ ഫണ്ടമെന്റൽസ് എന്ന് പറഞ്ഞാൽ, ഫണ്ടമെന്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് തിരുത്താൻ പറ്റില്ല. അത് അടിത്തറയാണ്, അത് അങ്ങനെ തന്നെ നിൽക്കണം, അത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അതിൽ പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നൊക്കെ പോയി. ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് ടാർഗറ്റഡ് ആയിട്ടുള്ള മാർക്കറ്റ് ഏതാണെന്ന് ഫിക്സ് ചെയ്യുക എന്നുള്ളത്. ഏത് ഓഡിയൻസിനെയാണ് നമ്മൾ പ്രൊഡക്റ്റ് ഇറക്കുന്നത്. എല്ലാവരും നമ്മുടെ കസ്റ്റമേഴ്സ് അല്ല, ഒരു ചെറിയ വിഭാഗത്തെയാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ ചെറിയ വിഭാഗത്തെ നോക്കി അവിടെ ബ്രാൻഡ് ആകുമ്പോഴാണ് നമുക്കൊരു ചെറിയ ബിസിനസ് ഓണർ എന്നുള്ള നിലയ്ക്ക് കുറഞ്ഞ മാർക്കറ്റിംഗ് ബഡ്ജറ്റിൽ നമുക്ക് പരസ്യം റൺ ചെയ്യാനും ആ പരസ്യം നല്ല രീതിയിൽ കൺവേർട്ടഡ് ആയിട്ട് നമുക്ക് സെയിൽ കൊണ്ടുവരാനും സാധ്യതയുള്ളത് ഇങ്ങനെ ചെറിയ മാർക്കറ്റുകൾ പിടിക്കുമ്പോഴാണ്. ഞാനിതൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളൊരു വാർഡ് മെമ്പറാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ പഞ്ചായത്തിലൊരു വാർഡ് മെമ്പറാണ് നിങ്ങൾ. 20-ാം വാർഡിലുള്ള പ്രശ്നമല്ല 1-ാം വാർഡിലും 2-ാം വാർഡിലും ഉള്ളത്. നിങ്ങൾ 20-ാം വാർഡിൻ്റെ മെമ്പറാണ്. ഇപ്പം 20-ാം വാർഡ് ഇരിക്കുന്നത് ഒരു കുന്നിൻ്റെ മേളിലാണെന്ന് വിചാരിക്കുക. 1-ാം വാർഡും 2-ാം വാർഡും അതിൻ്റെ താഴ്വരയിൽ താഴ്ന്ന പ്രദേശത്താണ് ഇരിക്കുന്നത്. 1-ാം വാർഡിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ വരുമ്പോൾ വെള്ളം പൊങ്ങലായിരിക്കും, വെള്ളം കയറലായിരിക്കും അവിടുത്തെ പ്രശ്നം. കാരണം താഴ്ന്ന പ്രദേശമാണ്. പക്ഷേ 20-ാം വാർഡ് കുന്നിൻ്റെ മേളിലായതുകൊണ്ട് വെള്ളം കയറുക എന്നുള്ളൊരു പ്രശ്നം അവിടെ ഇല്ല. അവിടെ ചിലപ്പോൾ മണ്ണിടിയലായിരിക്കാം, ഉരുൾപൊട്ടലായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എല്ലാ വാർഡും മുങ്ങിയാലാണ് 20-ാം വാർഡിൻ്റെ അകത്ത് വെള്ളം കയറുള്ളൂ. അപ്പോൾ വെള്ളം കയറുക എന്നൊരു പ്രശ്നം 20-ാം വാർഡിലില്ല. പക്ഷേ നിങ്ങളവിടെ വോട്ടിന് വേണ്ടി നിങ്ങൾ പരസ്യം ചെയ്യണത് അതൊരു പരസ്യമാണല്ലോ. ഇവിടെ വെള്ളം മുങ്ങൂല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ പരസ്യം ചെയ്യണത്. അതിനുവേണ്ടി നിങ്ങൾ പണമൊക്കെ സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ പാർട്ടി പണമൊക്കെ സ്പെൻഡ് ചെയ്യണം.
അപ്പോൾ അവിടുത്തെ ആളുകൾ നോക്കാൻ നേരത്ത് ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം എക്സിസ്റ്റൻസിലില്ല, ഇല്ലാത്തൊരു പ്രശ്നമാണ് നിങ്ങൾ സോൾവ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ആളുകളുടെ ഇടയിൽ മതിപ്പ് നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങൾ അതിനിറക്കിയ അഡ്വർടൈസ്മെന്റ്, ആ പരസ്യത്തിന് ഇറക്കിയ ആ പണം വേസ്റ്റ് ആവും. കാരണം അങ്ങനെ ഒരു പ്രശ്നം, വെള്ളം കയറുക എന്ന് പറഞ്ഞ ഒരു പ്രശ്നം 20-ാം വാർഡിലില്ല. അത് 1-ാം വാർഡിൻ്റെയും 2-ാം വാർഡിൻ്റെയും പ്രശ്നമാണ്. അത് അവിടുത്തെ ആളുകൾ അവിടെ സോൾവ് ചെയ്യേണ്ടതാണ്. ഇവിടുത്തെ കസ്റ്റമേഴ്സിന്, ഈ വാർഡിലെ കസ്റ്റമേഴ്സിന് അങ്ങനെ ഒരു പ്രശ്നമല്ല, ഓഡിയൻസിന് ആ പ്രശ്നമല്ല. വാർഡെന്ന് ഉദ്ദേശിച്ചത് നമ്മളുടെ ടാർഗറ്റഡ് മാർക്കറ്റാണ്. ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾ മനസ്സിൽ ഓർത്തിരുന്നാൽ മതി. വാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ടാർഗറ്റഡ് ആയിട്ടുള്ള ആ ഒരു പ്രദേശം, അവിടുത്തെ ആളുകളെയാണ് നമ്മൾ സർവേ ചെയ്യണത്. അവർക്ക് എന്താണ് പ്രശ്നം എന്ന് നോക്കിയിട്ടാണ് നമ്മൾ സോൾവ് ചെയ്യേണ്ടത്. വെറുതെ ഇല്ലാത്തൊരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ ഈ പരസ്യം ശരിക്കും എവിടെയാണ് കൊടുക്കേണ്ടത്? ഈ വെള്ളം കയറുന്ന ആ പ്രശ്നമൊക്കെ ഞങ്ങൾ സോൾവ് ചെയ്ത് തരും, കാനകളൊക്കെ നല്ല രീതിയിൽ ആഴം കൂട്ടും, ഇത്തരം പരസ്യം നമ്മൾ കൊടുക്കേണ്ടത് 1-ാം വാർഡിലും 2-ാം വാർഡിലുമാണ്, 20-ാം വാർഡിലല്ല. 20-ാം വാർഡിലെ ആളുകൾക്ക് അതൊരു കൺസേണേ അല്ല. പക്ഷെ നമ്മൾ പരസ്യം കൊടുക്കുന്നത് 20-ാം വാർഡിലാണ്. ഇനി നിങ്ങളുടെ പ്രൊഡക്റ്റ് വെള്ളം കയറാത്ത ഈ പ്രൊഡക്റ്റാണ്, വെള്ളം കയറുന്നതിനെ തടയാൻ എന്തെങ്കിലും സ്റ്റോപ്പ് ചെയ്യണ പ്രൊഡക്റ്റ് ആണെങ്കിൽ ആ പരസ്യം നിങ്ങൾ 20-ാം വാർഡിൽ കൊടുക്കരുത്. അത് 1-ാം വാർഡിലും 2-ാം വാർഡിലുമാണ് കൊടുക്കുന്നത്. കാരണം ആ പ്രോബ്ലം നേരിടുന്നത് ആ വിഭാഗം കസ്റ്റമേഴ്സാണ്. ഇവിടെയാണ് പലപ്പോഴും നമ്മൾ മിസ്റ്റേക്ക് വരുത്തുന്നത്. ആരെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യണമെന്ന് അറിഞ്ഞില്ലെങ്കിലുള്ള പ്രശ്നം ഇതാണ്. തോന്നിയ പോലെ നമ്മൾ പരസ്യം കൊടുത്ത് കാശ് കളയും. കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും പറയണത് അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല, അങ്ങനെ ഒരു പ്രോബ്ലം അവർ നേരിടുന്നില്ല. ഇനി എങ്ങനെ കണ്ടുപിടിക്കും ഈ പ്രോബ്ലം? നമ്മൾ എങ്ങനെ, എവിടുന്ന് എങ്ങനെ കിട്ടും, എന്ത് പ്രോബ്ലം സോൾവ് ചെയ്യുക, എന്ത് ബിസിനസ്സാണ് ചെയ്യുക എന്ന് നോക്കാൻ നേരത്ത് നമുക്ക് എളുപ്പത്തിൽ പറ്റണൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രോബ്ലമാണ് നമ്മൾ നേരിടണമെന്ന് ആദ്യം നോക്കുക. അപ്പോൾ നിങ്ങളെപ്പോലെ ഒരുപാട് ആളുകൾ പുറത്തുണ്ടാവും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചില ആളുകൾക്ക് മൈഗ്രെയിൻ തലവേദന ഉണ്ടാവും. മൈഗ്രെയിൻ തലവേദന ഉള്ള ഒരു ചെറിയൊരു വിഭാഗം ആളുകൾ നമ്മളുടെ സൊസൈറ്റിയിലുണ്ട്. നിങ്ങളൊരു മൈഗ്രെയിൻ തലവേദന ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കറിയാം എന്താണ് ആ ഒരു ഫീലിങ് കാര്യങ്ങൾ എന്നുള്ളത്. ഇതൊരു സാധാരണ തലവേദനയല്ല, ഇൻറ്റൻസീവായിട്ടുള്ള തലവേദനയാണ്, നല്ല ഹാർഡായിട്ടുള്ളൊരു പെയിനാണത്. അപ്പോൾ എന്തൊക്കെയോ പൊടിക്കൈകൾ നിങ്ങൾക്കറിയാം, എന്തൊക്കെയോ വരട്ടാൻ നേരത്ത് നിങ്ങൾക്ക് നല്ല ആശ്വാസം കിട്ടുന്നുണ്ട്. പക്ഷേ ഈ സാധനം മാർക്കറ്റിലില്ല. മാർക്കറ്റിൽ ഒരു ഷോപ്പിൽ പോയി മെഡിക്കൽ സ്റ്റോറിലൊന്നും പോയി വാങ്ങിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഓൺലൈനിൽ എവിടെയും കാണുന്നില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കിയാണ് ഇതിന് സാധ്യതയുണ്ട്. എന്നെ പോലെ തന്നെ ഈ പെയിൻ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ പുറത്തുണ്ട്. അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, ഈ മൈഗ്രെയിൻ ഹെഡേക്ക് ഉള്ളവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ റെമഡി, ഹോം റെമഡി ആയിരിക്കും അത് മാർക്കറ്റിൽ എത്തിക്കുക. അതായത് ഈ ടാർഗറ്റഡ് ആയിട്ടുള്ള ഈ മാർക്കറ്റിൽ എന്ത് പെയിനാണുള്ളതെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും നമ്മൾ ആ ഒരു പ്രത്യേക മാർക്കറ്റിലൊരു മെമ്പറാണെങ്കിൽ. ഇപ്പം നിങ്ങൾക്ക് മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ മൈഗ്രെയിൻ അനുഭവിക്കുന്ന ആളുകൾ അവരെന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഫേസ് ചെയ്യണമെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ പോപ്പുലേഷൻ്റെ 99.9% ആളുകൾക്കും നമ്മളറിയില്ല, അല്ലെങ്കിൽ നമ്മളുടെ കസ്റ്റമേഴ്സ് അല്ല എങ്കിലും നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. 99.9% ആളുകളെ നമ്മളെ കസ്റ്റമേഴ്സായിട്ട് വേണ്ട കേരളത്തിൻ്റെ പോപ്പുലേഷനിൽ. 0.1% കിട്ടിയാൽ പോലും അത് നല്ലൊരു ബിസിനസ്സാണ്. 3.5 കോടി ജനങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. അതിൽ ഒരു അര കോടീനെ പ്ലസ് ഓർ മൈനസ് ആയിട്ട് നമുക്ക് മാറ്റി നിർത്താം. 3 കോടി, 3 കോടിയുടെ 0.1% എന്ന് പറഞ്ഞാൽ തന്നെ എത്രയാണ്? 30,000 പേരുണ്ട്. ഈ 30,000-ൻ്റെ 100% വേണ്ട, 0.1%-ൻ്റെ 100% നമുക്ക് വേണ്ട. അതിൻ്റെ ഒരു 35% എടുത്താൽ തന്നെ 10,000 പേരായി. ഈ 10,000 കസ്റ്റമറെ കിട്ടിയാൽ തന്നെ, ഇപ്പം ഞാൻ മൈഗ്രെയിൻ്റെ കേസ് പറഞ്ഞല്ലോ, മൈഗ്രെയിനായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അപ്പോൾ പ്രത്യേക ഏജിലുള്ള ഒരാളാണ് നിങ്ങളെന്ന് വിചാരിക്കുക. ആ ഒരു ഏജിലുള്ളവർക്ക് മൈഗ്രെയിൻ പ്രശ്നമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾ പ്രൊഡക്റ്റ് ഇറക്കണമെങ്കിൽ ഒരു 10,000 പേരെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഈ 10,000 പേര് മതി നമുക്ക്. ഈ ടാർഗറ്റഡ് ആയിട്ടുള്ള മാർക്കറ്റിന് മാത്രം നമ്മൾ പരസ്യം ചെയ്താൽ മതി. ലോകത്തുള്ള എല്ലാ തലവേദനക്കാരെയും പിടിച്ച് പരസ്യം ചെയ്ത് വെറുതെ എൻക്വയറി ചെയ്ത് പരസ്യം കൊടുത്ത്, മറ്റേ 20-ാം വാർഡിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, 20-ാം വാർഡിലെ പ്രശ്നമല്ല ഒന്നാം വാർഡിലും രണ്ടാം വാർഡിലും. ഒന്നാം വാർഡിലും രണ്ടാം വാർഡിലും ഉള്ളവർ നമ്മുടെ കസ്റ്റമേഴ്സ് അല്ല, നമ്മുടെ കസ്റ്റമേഴ്സ് 20-ാം വാർഡിലുള്ളവർ മാത്രമാണ്. അപ്പോൾ പരസ്യം 20-ാം വാർഡിന് മാത്രം ചെന്നാൽ മതി, അതുകൊണ്ടാണ് ഗുണമുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, ഇത് ഫിക്സ് ചെയ്യുക എന്നുള്ളത്. ഇത് പറയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഒരുപാട് ചോയ്സുകളാണ് നമുക്ക്. പണ്ട് കാലത്ത് ലോക്കൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ബാഗ് എടുത്തു കഴിഞ്ഞാൽ ബാഗ് ബാഗാണ്, അതിൻ്റെ അകത്തെല്ലാം നിങ്ങൾ ഇട്ട് വെച്ചോളൂ, ചോയ്സ് ഇല്ല. എന്താണോ അവിടെ ഉള്ളത് അത് എടുത്തിട്ട് വരലാണ് നമുക്ക് ആകെ ഒരു ചോയ്സ് ഉള്ളൂ. ചിലപ്പോൾ തൊട്ടടുത്ത കടകളിൽ ചെന്നാലും കളർ വേരിയേഷനോ സൈസ് വേരിയേഷനോ കിട്ടിയേക്കാം, പക്ഷേ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു പ്രത്യേക ബാഗ് നമുക്ക് കിട്ടില്ല. ഇപ്പം നിങ്ങളൊരു ക്യാമറ ഹാൻഡിൽ ചെയ്യണ, ക്യാമറ വീഡിയോ വർക്കൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ബാഗ് കിട്ടും, നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തേക്കണ ബാഗ് കിട്ടും. നിങ്ങളുടെ പവർ ബാങ്കിന് വേണ്ടി ഒരു ബാഗ്, ഇയർബഡ്സിന് വേണ്ടിയിട്ട് മറ്റൊരു ബാഗ്, എല്ലാ തരത്തിലുള്ള ഓർഗനൈസറുകളുണ്ട്. എന്ത് ഓർഗനൈസ് ചെയ്യാനും നമുക്കിപ്പോൾ ചോയ്സുകൾ കൂടി, കസ്റ്റമേഴ്സിന് ഒരുപാട് ചോയ്സുകൾ കൂടി, നിങ്ങളില്ലെങ്കിലും അത് പ്രൊവൈഡ് ചെയ്യാൻ മറ്റാളുകളുണ്ടെന്നുള്ളത് ഓർക്കാം. അപ്പോൾ ശരിക്കും നാരോ ഫോക്കസ്ഡ് ആയിട്ടുള്ള ടാർഗറ്റഡ് മാർക്കറ്റിംഗ് ആണ് ഇന്നത്തെ കാലത്ത് ചെറിയ ബിസിനസ് ഓണർ എന്ന നിലയ്ക്ക് നടക്കുള്ളൂ. ഇവിടെ തർക്കത്തിന് ഇതില്ല, കാരണം പലരും പറയും കൊക്കക്കോള അതുപോലെ തന്നെ മറ്റുള്ള ബ്രാൻഡുകൾ, ജിയോ, ഇവരൊക്കെ എല്ലാവരെയും ടാർഗറ്റ് ചെയ്യണില്ലേ എന്നുള്ള ചോദ്യത്തിൽ ഇവിടെ പ്രസക്തിയില്ല. കാരണം അവർ അതൊന്നും ചെറിയ ബിസിനസ്സുകളല്ല.
ചെറിയ ബിസിനസ് ഓണറുടെ പ്രോബ്ലംസ് അല്ല വലിയ ബിസിനസ്സുകൾക്കുള്ളത്. ചെറിയ ബിസിനസ്സുകാരുടെ അടുത്തുള്ള മാർക്കറ്റിംഗ് ബജറ്റ് അല്ല വലിയ ബിസിനസ്സുകാർക്കുള്ളത്. ഈ വിഷയമായിട്ട് പഠിച്ച ആളുകൾ ധാരാളം പുസ്തകങ്ങൾ ഇതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. മാസ് മാർക്കറ്റിങ്ങിൻ്റെ കാലഘട്ടം ചെറിയ ബിസിനസ് ഓണറെ സംബന്ധിച്ചിടത്തോളം നടക്കൂല ഇനി മുതൽ. കാരണം ഒരുപാട് ഓപ്ഷൻസ് ആണ്. ഏതെങ്കിലും ഒരു പ്രത്യേക സെഗ്മെന്റ് പിടിച്ച് ഒരു ഓഡിയൻസിനെ പിടിച്ച് അവരെ സർവ് ചെയ്ത് അതിലൂടെ ബിസിനസ് വളർത്തലാണ് ഇന്നത്തെ കാലത്ത് കുറെ കൂടി എളുപ്പമായിട്ടുള്ളത്. കാർഡടിച്ച് വെടിവെക്കുക, ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഓർഡർ ചെയ്തേക്കാം, കുറേ പരസ്യം അങ്ങോട്ട് റൺ ചെയ്യുക, 10,000 പേര് കാണാൻ നേരത്ത് 2 ഓർഡർ ചിലപ്പോൾ വന്നേക്കാം. അതിൻ്റെ ആവശ്യമില്ല. 2000 പേരെ പരസ്യം കാണിച്ചിട്ട് ആകെ 2000 പേരുള്ളൂവെങ്കിലും അതിൽ നിന്നൊരു 100 പേരുടെ ഓർഡർ കിട്ടണതാണ് 1 ലക്ഷം പേരെ പരസ്യം കാണിച്ച് 10 ഓർഡർ കിട്ടണേക്കാൾ ലാഭം. സ്പെഷ്യലായിട്ട് സ്പെഷ്യലൈസ് ചെയ്യുക, നീഷിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ട് നിങ്ങളിനി പ്രൊഡക്റ്റുകളും സർവീസുകളും ഇറക്കി പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾ ആ ഒരു പ്രോബ്ലം നേരിടുന്ന ഒരാളാണെങ്കിൽ, ആ പ്രോബ്ലം നേരിടുന്ന ആ ടാർഗറ്റഡ് ഓഡിയൻസിലൊരു മെമ്പർ ആണെങ്കിൽ വളരെ നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെയിൻ പോയിന്റ്സുകളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. ഇതേപോലെയുള്ള മാർക്കറ്റിംഗ് രീതികളാണ് ഇനി നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.